ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഭാരതസഭയുടെ സുഹൃതമായ ധന്യ മദർ ഏലിശോയുടെ വാഴ്ത്തപ്പെട്ടവളായിട്ട് ഈ നവംബർ മാസം നമ്മൾ തിരുസഭാ മാതാവ് ഉയർത്തുമ്പോൾ ഇതിനോടനുബന്ധിച്ച് അതിരൂപത അധ്യക്ഷൻ നൽകിയിട്ടുള്ള ഇടയ ലേഖനം ബലിമധ്യേ ശ്രവിക്കുവാനുള്ളതിനാൽ നമുക്ക് ഇരുന്നു കൊണ്ട് ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ ആമുഖ പ്രസംഗം ശ്രവിക്കാം. പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു ഉപമയാണ് ഇന്ന് നാം ശ്രവിക്കുന്നത്. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ. ഒത്തിരിയേറെ പ്രത്യേകതകളുള്ള ഉപമകളിലൊന്നാണ് ഇത്. കർത്താവ് പറഞ്ഞിട്ടുള്ള ഒത്തിരി ഉപമകളുണ്ട്. അതിലൊരൊറ്റ ഉപമയിൽ, ഈ ഉപമയിൽ മാത്രമാണ് ഒരു കഥാപാത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. ലാസർ, എലയാസർ എന്നാണ്. ഈ ഒരു പേരിൻ്റെ അർത്ഥം ദൈവം മാത്രം സഹായമായിട്ട് ഉള്ളവൻ എന്നാണ് ലാസർ എന്ന വാക്കിൻ്റെ അർത്ഥം. മറന്നു പോകരുത് കേട്ടോ. ദൈവം മാത്രം സഹായമായിട്ടുള്ളവൻ, അതാണ് ലാസർ. ധനവാനെക്കുറിച്ച് വചനം പറയുന്നത് അവൻ ധനികനായിരുന്നു, ചുവന്ന പട്ടുവസ്ത്രങ്ങൾ ധരിച്ചിരുന്നു, അവൻ്റെ അവൻ്റെ ഭക്ഷണമൊക്കെ സുഭിക്ഷമായ ഭക്ഷണം അവൻ കഴിച്ചിരുന്നു. ഇതാണൊരു ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ കാണുന്നത്. ഇവൻ്റെ വീടിൻ്റെ പടിവാതിക്കൽ ശരീരം മുഴുവനും വ്രണങ്ങളുള്ള ദരിദ്രനായ ലാസർ കിടന്നിരുന്നു. ആ ലാസറിൻ്റെ അവസ്ഥ എന്താണ്? ഇവൻ കഴിക്കുന്ന ആ ഭക്ഷണമേശയിൽ നിന്നും താഴെ വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ, ഇങ്ങനെ കഴിക്കുമ്പോൾ ഭക്ഷണമൊന്നും താഴെ വീഴില്ല. യഹൂദരുടെ രീതി അനുസരിച്ച് അവർ കൈ കഴുകുന്നതിനു പകരം ചെയ്തത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ല കഴിച്ചതിന് ശേഷം കൈ ഇങ്ങനെ ബ്രെഡ് കൊണ്ട് ഇങ്ങനെ തുടക്കും. എന്നിട്ട് ആ ബ്രെഡാണ് താഴെ പട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് കൊണ്ട് കൈയും മുഖമൊക്കെ തുടച്ചിട്ട് ഇട്ട് കൊടുക്കുന്ന അപ്പക്കഷ്ണം, അതാണ്. ആ അപ്പക്കഷ്ണം കഴിക്കാൻ പട്ടികളുണ്ട്. പട്ടികളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന ലാസറും കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം കാണുന്നത്. രണ്ടാമത് കാണുന്ന ഒരു എപ്പിസോഡ് എന്താണ് ഇതിൻ്റെ അകത്ത്? ഇതിനകത്ത് ലാസർ മരിച്ച് മാലാഖമാർ വന്നവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഈ ധനവാൻ മരിച്ചു, അവൻ അടക്കപ്പെട്ടു, കല്ലറയിൽ കൊണ്ടുവനെ കുഴിച്ചിട്ട്, അത്രേ വചനം പറയുന്നുള്ളൂ. അതാണ് രണ്ടാമത്തെ സീനിൽ കാണുന്നത്. മൂന്നാമത്തെ സീനിൽ എന്താണ്? ഈ പാവപ്പെട്ട ലാസർ അബ്രാഹത്തിൻ്റെ മടിയിൽ കിടക്കുന്ന ഈ ധനികനായ മനുഷ്യൻ അത് നരകാഗ്നിയിൽ കിടന്ന് ഒരിറ്റു വെള്ളത്തിനായിട്ട് ദാഹിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, പിതാവായ അബ്രാഹമേ, ഈ ലാസറിനെ ഒന്ന് വിടണം. പേരുൾപ്പെടെ അറിയാം, വീടിൻ്റെ പടിവാതിലൊക്കെ കിടന്നിരുന്ന ഇവൻ ലാസറാണെന്നറിയാം. അവൻ്റെ വിരൽത്തുമ്പൊന്ന് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവൊന്ന് തണുപ്പിക്കാനായിട്ടെങ്കിലും അവനൊന്ന് വിടണേ. ഇതാണ് നമ്മൾ ഇന്നത്തെ വചനത്തിൽ കാണുന്ന കാര്യം. ശരിക്കും പറഞ്ഞാൽ ഈ ഉപമയിൽ കാണുന്ന ധനികനായ മനുഷ്യൻ വലിയ അപരാധങ്ങൾ ചെയ്തോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നണ കാര്യം. നമ്മളൊന്ന് നമ്മുടെ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരാം. നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ ശരീരം മുഴുവനും വ്രണങ്ങളുള്ള ഒരു മനുഷ്യൻ വാതിൽ പടിയിൽ വന്ന് കിടക്കുകയാണെങ്കിൽ നമ്മളുടെ പ്രതികരണം എന്തായിരിക്കും? ഇതിനെക്കാട്ടി അപ്പുറം നമ്മൾ ചാടിച്ച് പുറത്താക്കുവനാ. കാരണം വീട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഒരു അപശകുനം പോലെ ഒരുവൻ ഇങ്ങനെ പടിവാതിക്കൽ കിടന്നാൽ നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടും? ഇഷ്ടപ്പെടില്ലെന്ന് മാത്രമല്ല, അപ്പം തന്നെ പിടിച്ചവനെ പുറത്താക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ധനവാൻ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെക്കാട്ടിയും ഗ്രേഡ് ആർക്കുണ്ട്? ധനവാനുണ്ട്. പ്ലസ് പോയിന്റാണ് ധനവാനുള്ളത്. അവൻ എന്തായാലും അവിടെ കിടക്കുന്നവന് തൻ്റെ കൈ തുടച്ച അപ്പകഷ്ണമെങ്കിലും കൊടുത്ത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ വലിയ രീതിയിലുള്ള അപരാധങ്ങൾ ചെയ്തു എന്ന് ചോദിച്ചാൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തു വലിയ അപരാധമായിട്ടാണ് ഇത് കാണുന്നത്. കാരണം തൻ്റെ കൺമുമ്പിലുണ്ടായിരുന്ന ഈ ദരിദ്ര നാരായണനെ ഇവൻ കണ്ടില്ല, കണ്ടിട്ടും കണ്ണടച്ച് പോയി എന്നുള്ളത് വലിയ അപരാധം. നമ്മൾ ഈ ബലിക്കൊക്കെ ആമുഖമായിട്ടുള്ള അനുതാപ പ്രാർത്ഥനയിൽ ഏറ്റ് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് അടിച്ചിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം അതൊരു നാല് ഗ്രേഡ് ഉണ്ട്. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും. ഇത് വെറുതെ പറഞ്ഞ ഇതൊരു ഗ്രേഡാണ്, ഇതിങ്ങനെ കയറി കയറി പോകുന്ന ഗ്രേഡാണ്. വിചാരത്താലുള്ളതെന്ന് വെച്ചാൽ നിൻ്റെ മനസ്സിൽ മാത്രം വരുന്ന ചിന്തകളും പാപങ്ങളുമാണ്. അതുകൊണ്ട് വലിയ അനർത്ഥമൊന്നും ആർക്കും വരുന്നില്ല. അത് ഫസ്റ്റ് ലോവർ ഗ്രേഡാ, വിചാരത്താലുള്ള പാപം. സെക്കൻഡ് ഗ്രേഡ് എന്താണ്? വാക്കുകൊണ്ട്. നിന്റെ വാക്കുകൾ കൊണ്ട് ഒരുവനെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ നീ പറയുന്നതൊക്കെ സെക്കൻഡ് ഗ്രേഡിലേക്ക് വരും. മനസ്സിലായോ? അപ്പോൾ കുറച്ചും കൂടി ഗ്രേഡ് കൂടി. മൂന്നാമത്തേത് എന്താണ്? പ്രവൃത്തിയാൽ. എന്ന് വെച്ചാൽ വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ട് നീ ഒരുവനെ മുറിവേൽപ്പിച്ചാൽ, വേദനിപ്പിച്ചാൽ അത് തേർഡ് ഗ്രേഡ്. അപ്പൊ അതിക്കും മുകളിലാണ് എന്ത്? ഉപേക്ഷയാൽ. മനസ്സിലായോ? എന്ന് വെച്ചാൽ പാപങ്ങളുടെ ഗണത്തിൽ ഏറ്റവും ഗ്രേഡ് കൂടിയ കഠിന പാപം എന്താണ്? നിന്നെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കുമായിരുന്ന ഒരു നന്മ നീ ചെയ്യാതെ കണ്ണടച്ച് പോയിട്ട് കൈകൂപ്പി പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു ഗുണവും ഇല്ല, ഒരു നന്മയും ഇല്ല എന്നാണ് ഈ വചനം നമ്മുടെ. അതുകൊണ്ടാണ് ഈ ധനവാന് നിത്യനരകാഗ്നി കിട്ടിയത്.
നമ്മൾക്കൊക്കെ അപ്പം എവിടെയായിരിക്കും പോയി കിടക്കാൻ പോണെ? പടിവാതിൽക്ക് കിടക്കുന്ന ലാസർമാർ നമ്മുടെ വീടിൻ്റെ പടിവാതിക്കൽ തന്നെയുണ്ട്, നമ്മുടെ പള്ളിമുറ്റത്തൊക്കെ തന്നെയുണ്ട്. എന്നിട്ടും കാണാൻ പറ്റിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ച് പുറത്താക്കണം എന്ന മനസ്സല്ലേ നിങ്ങൾ പലർക്കും ഉള്ളത്. അച്ഛനില്ലാത്ത പരാതി ഇവിടുത്തെ കുറേ പ്രമാണികൾക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കുറേ പ്രമാണികളുണ്ട് ഇവിടെ, അച്ഛനില്ല പരാതി, പിന്നെ ആർക്കാ ഈ പരാതി? ഞങ്ങൾ. അപ്പം അതിൻ്റെ ചിന്ത ചെയ്യുന്ന അച്ഛനെക്കാട്ടി മുകളിലാണ് ഞങ്ങൾ, ഞങ്ങളാണ് തീരുമാനിക്കുന്നത് ഇവിടെ എന്ത് വേണം എങ്ങനെ വേണം, അങ്ങനെ ചിന്തിക്കുന്നു. വീട്ടിലെ കാര്യം നോക്കിയാൽ പോരെ, പള്ളിയിലെ കാര്യം നോക്കാൻ അച്ഛനുണ്ടെന്നേ, അച്ഛൻ നോക്കിക്കോളൂ. മനസ്സിലായോ? എന്തായാലും അച്ഛൻ ഇതുവരെയും വന്നിട്ട് ചെയ്ത് ഏതെങ്കിലും കാര്യം എൻ്റെ ജനത്തിന് ഹാനികരമായിട്ടുള്ളതാണെങ്കിൽ എന്നോടൊന്ന് നേരിട്ട് പറയാം. നേരിട്ട് പറയാതെ അവിടെ ഇവിടെയും പറയുമ്പോൾ അത് കേട്ടിട്ട് പ്രതികരിക്കാതെ പോകുന്നവനും ഉപേക്ഷയാലുള്ള പാപം ചെയ്യണവനാണ് ട്ടോ. ഇവിടെ കുറേ പേര് അച്ഛൻ്റെ അടുത്ത് വന്ന് സഹതപിച്ചുകൊണ്ട് പറയും, അച്ഛാ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ പറയുന്നു ഇത് പറയുന്നു. ഇത് പറഞ്ഞ് കേട്ട നീ എന്ത് പ്രതികരിച്ചു? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പ്രതികരിക്കേണ്ടിടത്ത് നീ പ്രതികരിക്കാതെ നിശബ്ദനായി നിന്നാൽ sometimes your silence is criminal silence എന്നാ പറയണത്. മനസ്സിലായോ? അത് വലിയ ക്രിമിനൽ നിശബ്ദതയാണ് എന്നുള്ളതും മറന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉപേക്ഷയാലുള്ള പാപം കർത്താവ് പരിഗണിക്കുന്നത് നിത്യനരകാഗ്നിക്ക് കാരണമാകുന്ന വലിയ തിന്മയാണ്. അതുകൊണ്ട് തന്നെ പറ്റാവുന്ന നന്മകൾ ചെയ്യുക എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആയുസ് എത്രയുണ്ടെന്ന് വല്ല പിടുത്തമുണ്ടോ? ഒരു പിടുത്തമില്ല. കിടന്നുറങ്ങുന്നവൻ എഴുന്നേക്കുമെന്ന് ഒരു ഉറപ്പില്ലാത്തൊരു ലോകമാണ്. അങ്ങനെയുള്ളൊരു ലോകത്തെൻ്റെ പ്രിയപ്പെട്ടവരെ വല്ല നന്മകളും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്താൽ ദാ ഇതിനപ്പുറത്തുള്ള ലോകത്ത് ഉറപ്പ്. കാരണം അങ്ങനൊരു ലോകമുണ്ടെന്നുള്ളത് ഉറപ്പാണ്. കാരണം ക്രിസ്തുവാണ് പറഞ്ഞിരിക്കുന്നത്, മരിച്ചവനിൽ ഒരുവൻ ദാ സ്വർഗത്തിൽ അബ്രാഹത്തിൻ്റെ മടിത്തട്ടിലേക്കും പോയി, ഒരുവൻ നിത്യനരകാഗ്നിയിലേക്കും പോയെന്ന് പറയുമ്പോൾ ഇതൊക്കെ കെട്ടുകഥയല്ല, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ക്രിസ്തു തന്നെ പറഞ്ഞു വെച്ച കാര്യം. അതിൻ്റെ ഇടയിൽ ഒരു ഗർത്തമുണ്ട്, ആ ഗർത്തമാണ് ശുദ്ധീകരണ സ്ഥലം എന്നുള്ളതും വളരെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെ. അതുകൊണ്ട് ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് വല്ല നന്മകളും ചെയ്യാൻ നിനക്ക് കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, സമയമുണ്ടെങ്കിൽ അത് ചെയ്യുക. എന്തിനാണ് വെറുതെ കുറ്റം പറഞ്ഞ് നടക്കണത്? എന്തിനാണ് ചെയ്യാൻ പറ്റാവുന്നൊരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നിട്ടും ചെയ്യാതെ ഇങ്ങനെ പലരെയൊക്കെ പട്ടിക കൊടുക്കുന്ന വില പോലും കൊടുക്കാതെ ആട്ടിപ്പുറത്താക്കാൻ നോക്കും? എന്ത് നന്മയുണ്ട്? നീ വീട്ടിൽ കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കോ, ആരെങ്കിലും വന്നോ?
വല്ലവനും പീഡികത്തിണ്ണയുടെ അസ്വസ്ഥതയിലെങ്കിലും ഒന്ന് തല ചായിക്കാനായിട്ട് വരുമ്പോൾ അതുപോലും കൊടുക്കാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഉറപ്പ് നിത്യനരക നീ പത്തിരട്ടിയായിട്ട് നിനക്ക് കിട്ടും. ഇപ്പം അച്ഛൻ അൽത്താരിന്ന് ശാപവാക്കുകൾ പറഞ്ഞെന്ന് പറയും. ആർക്കെതിരെയാണ് അച്ഛൻ പറയണത്? എല്ലാവർക്കെതിരെയല്ല. ഇപ്രകാരം ചെയ്യാൻ പറ്റുമായിരുന്ന നന്മ ചെയ്യാതിരുന്നിട്ട് അതിനപ്പുറം ആട്ടിപ്പുറത്താക്കാൻ മനസ്സ് കാണിച്ചാൽ ഈ രീതിയിൽ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇത് ശാപവാക്കായിട്ടെടുക്കുന്നവർ എടുത്തുകൊള്ളുക എന്നുള്ളതും അടിവരയായിട്ട് അച്ഛൻ പറയുക. കാരണം ഇന്നത്തെ വചനം ഇത് ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ പറഞ്ഞു തരാതെ എന്ത് ചെയ്യും? കാരണം വചനത്തിൻ്റെ അവസാനം ഈ ധനവാനൊരു കൺസേൺ ഉണ്ട് കേട്ടോ, നന്മയുണ്ട്. എനിക്ക് വേറെ സഹോദരന്മാരുണ്ട് ഭൂമിയിൽ, അവരെങ്കിലും ഇവിടെ വരാതിരിക്കാൻ, അവൻ്റെ മനസ്സിൻ്റെ നന്മ കാണണോട്ടാ ഈ ധനവാന്റെ, അവരിവിടെ വരാതിരിക്കാൻ ഈ ലാസറിനെ ഒന്ന് ഭൂമിയിലേക്ക് അയക്കണേ. അപ്പോൾ അബ്രാഹം, പിതാവായ അബ്രാഹം പറയണെന്താ? അവർക്കവിടെ മോശയും പ്രവാചകന്മാരുണ്ട്, അവർ പറയുന്നത് കേൾക്കണില്ലെങ്കിൽ ഈ മരിച്ച ലാസർ അല്ലെങ്കിൽ മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റ് ചെന്ന് പറഞ്ഞാലും ഇവർ കേൾക്കില്ല. പിടുത്തം കിട്ടിയ. അപ്പോൾ ഭൂമിയിൽ നമുക്കുള്ള മോശയും പ്രവാചകന്മാരൊക്കെ തന്നെയാണ് വൈദികർ, അല്ലെങ്കിൽ നന്മ ചിന്തിക്കുന്നവർ. അവർ പറയുന്നത് കേൾക്കാതെ നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് മരിച്ചവരിൽ ഒരുവൻ ഉയർത്തെഴുന്നേറ്റ്, അതാരാ? ലാസറല്ല, ക്രിസ്തുവാണ്. മരിച്ചവരിൽ ഒരുവൻ ഉയർത്തെഴുന്നേറ്റത് ആരാ? അവനാ. അവൻ വന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ കേൾക്കാൻ പോണില്ല, ഉറപ്പായി. വീണ്ടും അവനെ ക്രൂശിക്കേറ്റു. അവൻ ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം കുരിശിൽ കയറേണ്ടതായിട്ട് വരും, ഉറപ്പാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ വെറുതെ ഒരു കഥ പോലെ വായിച്ചു പോകേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലൊരു ആത്മവിമർശനം നടത്തേണ്ട ഒരു പാസേജാ. എന്തെന്നാ? എൻ്റെ ജീവിതത്തിൻ്റെ പടിവാതിക്കൽ. അപ്പോൾ വീട്ടിൽ പ്രായം ചെന്ന അപ്പനും അമ്മയൊക്കെ ആയിരിക്കും, അടുത്ത് പോയിട്ടിരുന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് എത്ര നാളായി? ഒന്ന് അവരുടെ അടുത്ത് പോയി കയ്യൊക്കെ ഒന്ന് തടയി കൊടുത്തിട്ട് എന്തുണ്ടമ്മ എന്തുണ്ടപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര നാളായി? അല്ലാതെ വേറെ ഈ അകലെ കിടക്കുന്ന ആരെയും നോക്കണ്ട. വീട്ടിൽ കിടക്കുന്ന പ്രായമുള്ള അപ്പനും അമ്മയും അല്ല അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ ഉണ്ടെങ്കിൽ അവരടുത്ത് പോയിട്ടൊന്ന് ഇരുന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായി? കൊടുക്കാറുണ്ടോ? ഒന്നുമില്ല. വീട്ടിൽ കിടക്കുന്ന പ്രായം ചെന്നവർക്ക് പോലും പട്ടിയുടെ വില കൊടുക്കണില്ല. മരിച്ച് എന്നിട്ട് മരിച്ചു കഴിയുമ്പോൾ ഭയങ്കര കണ്ണുനീര, പുഷ്പങ്ങൾ കൊണ്ടുള്ള അലങ്കാരങ്ങളാണ്, എന്തൊക്കെയാ. മരിച്ചു കഴിഞ്ഞാൽ ആ കല്ലറയിലെ പുല്ല് പോലും പറിക്കാനുള്ള കരുണ ഇല്ലാത്ത മനുഷ്യനാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ട നന്മ ഇന്ന് ചെയ്താൽ നാളെ നന്മ നമുക്ക് കിട്ടേണ്ട ആ വലിയ അനുഗ്രഹം സ്വർഗം തരും, നമ്മളുടെ പ്രിയപ്പെട്ടവരും നമുക്ക് തരും. അതുകൊണ്ട് വീട്ടിൻ്റെ മുൻവാതിൽക്കൽ തന്നെ കിടക്കുന്ന ലാസർമാർ നമ്മുടെ വീട് പടിക്കലുണ്ട്, വീടിനകത്തുണ്ട്. അവരെ കാണാനുള്ള തുറവി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.